Hello guys, welcome back to another Minecraft video guys. ഇന്ന് പുതിയൊരു സർവറിൽ കയറിയിട്ടുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബർ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് പ്രകാരം നമ്മൾ ആ സർവറിലൊന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അതിൻ്റെ ഗെയിം പ്ലേ എന്തൊക്കെ എഴുതിയിട്ടുണ്ട് ഗൈസ്. ദേവലോകമാണ് കേട്ടോ സർവറിൻ്റെ പേര്. ഓക്കെ, കുറേ റൂളും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് വെച്ചിട്ടുണ്ട്. അവിടെ കുറച്ച് ചെസ്റ്റും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. ഇത് സ്പോൺ പോയിന്റ് ആട്ടോ. Small help for explore. നമുക്ക് ആ ഒരു ബോട്ടും കാര്യങ്ങളും ചെയ്തെടുക്കാം ഗൈസ്. ഇത് മതി നമുക്ക്. സ്പ്രൂസിൻ്റെ ആണ് എപ്പോഴും ബെസ്റ്റ് ഗൈസ്. ഇതെന്താ? 1 പ്ലെയർ 32. ഓ, ഫുഡും ഉണ്ടല്ലോ. ഓക്കെ, ആ ഇതൊക്കെ പൊട്ടിക്കാൻ പറ്റും. ആ അത് ശരി. ഇതിപ്പോൾ നൈറ്റ് ചെയ്തിട്ടാ നെതർ പോർട്ടലൊക്കെ സെറ്റായോ? ഓക്കെ, അതന്നെ നമുക്ക് വേണ്ടല്ലേ, ആദ്യം തന്നെ ചാവണ്ട. ഓക്കെ, നമുക്ക് ഇതിൻ്റെ ചുറ്റോടുള്ള ഏതെങ്കിലുമൊക്കെ ഐലൻഡിൽ പോയി വീട് വെച്ചോളാണെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് അടിപൊളി കേട്ടോ. ഈ ഒരു ബിൽഡിനെ കാര്യങ്ങളൊക്കെ നോക്കാറുണ്ട്. ഇപ്പോൾ ഏതായാലും നൈറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല. ഇവിടുന്ന് ഓള് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല ഗൈസ്. ഫോണിൽ ഒരു സാധനം പൊട്ടിക്കരുതെന്ന് ഇവിടെ തന്നെ എഴുതിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മൾ എന്ത് ചെയ്യും ഗൈസ്? നമുക്ക് എങ്ങോട്ടേലൊക്കെ പോയേക്കാം. എളുപ്പമുള്ള കോർഡിനേറ്റ്സ് നോക്കിയിട്ട് അവിടെ പോകാൻ നോക്കാം. ഓക്കെ, നമുക്ക് 200 കൂടുന്നിടത്ത് പോവാം. അത് ഡാർക്ക് ഓക്കെ ആണല്ലേ, വെറുതെ ഇത്ര ഡാർക്കായി കിടക്കുന്നത്. ഓക്കെ, പ്ലേ സീരീസിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ വരും. Wait and see guys. ഞാൻ ഇവിടെ എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ കാണണേ കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ സർവറിൻ്റെ ഓണർ കയറിയിട്ടുണ്ട് നമ്മുടെ വേൾഡിലോട്ട്. പോയൊരു മോണുമെൻറ്റിൻ്റെ അടുത്തെത്തി. നമുക്ക് ആ സ്ക്രീൻഷോട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. 1000 ബ്ലോക്ക് തുറന്നിട്ട് ഇവിടെ ഐലൻഡ് പോലും ഇല്ല, ഒരവസ്ഥ ഗൈസ്. നമ്മുടെ ഐലൻഡ് കണ്ടെത്തിയിട്ടുണ്ട്. ബ്രോ പറഞ്ഞെന്നാണ് കോർഡിനേറ്റ്സ്. ഇവിടെ അടുത്തൊന്നും വേറൊന്നും ഇല്ല കേട്ടോ. അയ്യോ ഗൈസ്, നിറയെ സോമ്പിയും കാര്യങ്ങളുണ്ട്. ഒറ്റ മരം കാണുന്നില്ല.
നമ്മൾ ആ ഷുഗർ കെയിനും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോവാം. അയ്യോ അയ്യോ അയ്യോ, നേരം വെളുക്കണം ഗൈസ്. ഫുൾ ഒരു സ്പൈഡർ ഷീപ്പിന് കൈ കൊണ്ട് അത്ര തല്ലില്ല ഗൈസ്. ഓക്കെ, സ്പൈഡറിന് അത്ര തല്ലില്ലണം, നമുക്ക് അതിൻ്റെ ഇരട്ടി അടി കിട്ടും. എന്തുവാടാ വിടറാ, ഇവ വിടുന്നില്ലടാ ഗൈസ്. പോടാ. ആ പോവും. അപ്പം പറഞ്ഞ കോർഡിനേറ്റ്സ് നോക്കുകയാണെങ്കിൽ ഇതാ ഇവിടെ കാണാം. ഇവിടെ ബോട്ട് വെച്ചിട്ട് നമുക്ക് വീണ്ടും യാത്ര തുടരാം. ആ സ്പൈഡർ ബാക്കിലൊന്ന് ബോട്ടിൽ കയറണ്ട. ഓക്കെ, അങ്ങനെ നമ്മളൊരു ഐലൻഡും കാര്യങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. കുറച്ച് പംകിൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കയ്യിലെടുത്ത്. പിന്നെ ഇവിടെ മരം കണ്ടു ഗൈസ്. സർവത്തെ ആദ്യം മരം ഗൈസ്. ഗൈസ് സവാനാണ് ഗൈസ്, എന്ത് ചെയ്യും ഗൈസ്. ആ ഒരു ഈ ഒരു ഇവിടെ വേറെ റിവ്യൂവിനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കോള് അങ്ങ് താഴത്ത് ഇതാ അയണ് ഗൈസ്. അപ്പം നമുക്ക് പെട്ടെന്ന് അതെടുക്കാൻ നോക്കാം. അതിന് മുമ്പ് നമുക്ക് ഷീപ്പിനെ കാണണമെങ്കിൽ അതൊക്കെ നോക്കണം ഗൈസ്. ഓക്കെ, നമ്മുടെ അയൺ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ സ്റ്റോണും കാര്യങ്ങളൊക്കെ ആദ്യത്തെ സ്റ്റോണും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് മെല്ലെ മെല്ലെ സ്റ്റോണിൻ്റെ ടൂളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ആ കോളും അയണും അങ്ങോട്ട് എടുക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ ടൂളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ഇനി ആദ്യം അയണും കാര്യങ്ങളൊക്കെ എടുക്കാൻ നോക്കാം ഗൈസ്. അയ്യോ ഓക്കെ, ഇല്ലല്ലോ, വെളിച്ചമുണ്ടായതുകൊണ്ട് കുഴപ്പമില്ല ഗൈസ്. ഗൈസ് എത്ര അയൺ കിട്ടും നോക്കാം ഗൈസ്. മൂന്നെണ്ണം അവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ ഗൈസ്, മൂന്നെണ്ണം തന്നെ കിട്ടിയത്. കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നു ഗൈസ്. രണ്ട് കോളം അവിടെ ഉണ്ട്, കുറച്ച് കോളം അവിടെ. ഏതായാലും ഈ കോളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഈ ഒരു കേവ് ഒന്ന് കയറി പോവാം. അല്ല വേറൊന്നും കാണാൻ സാധ്യതയില്ല ഇവിടെ. ഇനിയിപ്പോൾ അയണ് കിട്ടണമെന്നുണ്ടെങ്കിൽ അടിയിലോട്ട് പോകേണ്ടി വരും. ഇത് സവാനാണ് ഗൈസ്. സവാനയിലൊരു ഒരു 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 സ്റ്റോണിൻ്റെ ഒരു മൗണ്ടെയിൻ കാണാൻ കഴിയും. അവിടെ നിറയെ അയണും കാര്യങ്ങളും നമുക്ക് കേവിലെങ്ങാട്ട് ഈസി ആയിട്ട് മൈൻ ചെയ്യാൻ കഴിയും. അപ്പം അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു മല മൗണ്ടെയിനും കാര്യങ്ങളും കാണാൻ കഴിയുമെങ്കിൽ സുഖമായിരുന്നു നമുക്ക് തുടക്കം തന്നെ. അവിടെ അവൻ കയറി വൺ വേ സ്ലീപ്പ് ഉണ്ട് അതിൽ ആടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് മൂന്ന് തരത്തിലുള്ള പൂവും കാര്യങ്ങളും കിട്ടണം. 1 2 3. വേണ്ട ഗൈസ്, നമുക്ക് ഷീപ്പിനെ കിട്ടി ഗൈസ്. അത്യാവശ്യം ഓ ഏർന്ന് 1v3 ഇപ്പോൾ ആഡാക്കിയിരുന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ഇവിടെ ലാവും കാര്യങ്ങളും പിന്നെ കുറേ സോമ്പിയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഓക്കെ, വലിയൊരു കേവും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ആ ഗൈസ്, അവിടെ പച്ചപ്പ് കാണുന്നുണ്ട്, പച്ചപ്പ്. ഗൈസ് എന്തൊക്കെ പറയുന്നുണ്ട്. 620 900 620 900 എത്ര? 90. സീനാക്കോ ഗൈസ് അവർ കീപ്പിനോണ്ടുണ്ട് അതിൽ. നോക്കട്ടെ ഗൈസ്, ചിലപ്പോൾ ഓണാക്കിയിട്ടുണ്ടെങ്കിലാ. നോക്കട്ടെ. ഇല്ല ഗൈസ്, കീപ്പിനോണ്ട് ഓണാക്കിയിട്ടില്ല. സാധാരണ ഫ്രണ്ട്സ് കളിക്കുമ്പോൾ കീപ്പിനോണ്ട് ഓണാക്കലുണ്ട്. കാരണം അവന്മാർക്ക് ഭയങ്കര പേടിയാണ്. അവന്മാർ എടുത്ത സാധനങ്ങളൊക്കെ ചത്തതിന് ശേഷം പോയാൽ പിന്നെ മടിയന്മാരാണ് ഗൈസ്. എന്നെ പോലെയല്ല, ഞാനല്ല കേട്ടോ. കോള് ലാമാ സുരേഷ്. ഓ ഗൈസ്, ഇവിടെ ചാടി ചാവില്ലേ? ഓ ഗൈസ്, വെറും ചളി പറഞ്ഞ് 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 വീഡിയോയുടെ ലെങ്ത് 16 മിനിറ്റത്തോളമായിട്ടോ. ഒരു മിനിറ്റ് ഗൈസ് ഗൈസ് ഗൈസ്. അയ്യോ, അവിടെ വലിയൊരു കേവ് ഇട്ട് ഗൈസ്. അതിനടുത്തൊരു സ്കെൽട്ടനും ഉണ്ട്. ഗൈസ്, നമ്മുടെ ഇപ്പോൾ ഷീൽഡില്ല. ആ ഷീൽഡ് ഉണ്ടാക്കിയാൽ പോരെ ബ്രോ? എൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടല്ലോ. മാപ്പിൽ കാണിക്കണേ, നെയിമൊന്നും കാണിക്കണില്ല. ഓക്കെ, നമ്മുടെ ഷീൽഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഫുഡ് ബ്രെഡ് തിന്ന് തിന്ന് മടുക്കൽ ഗൈസ്. ഇടയ്ക്കിടയ്ക്ക് ഇറച്ചിയും കാര്യങ്ങളൊക്കെ തിന്നണ്ടേ. ഓക്കെ, നമുക്ക് ആ കേവിലോട്ട് ഇറങ്ങാനുള്ള പ്ലാൻ നടത്താം ഗൈസ്. ഏതായാലും നമുക്കിവിടെ നമ്മുടെ പരിപാടി ചെയ്യാം.
ആ ഗൈസ്, ഇവരാണ് sarver ക്രിയേറ്റ് ചെയ്തത്. ഇപ്പോൾ ഇത്ര പെട്ടെന്ന് ഇത്ര ആയ ഗൈസ് 25 ഡയമണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓക്കെ, നമുക്ക് ഡയമണ്ട് പിക്കേക്സ് തന്നെ ഉണ്ടാക്കാം. ഓക്കെ, നമുക്ക് ആ ഡയമണ്ടും കാര്യങ്ങളും ഇവിടെ വെച്ചാൽ ഒക്കെ എന്നിട്ട് നമുക്ക് യാത്രയിൽ തുടരാൻ കഴിയും. യാത്രയല്ല, നമുക്ക് ആ കേവിലോട്ടൊന്ന് എന്തായാലും ഇറങ്ങി വെക്കണം. ഓ, ടോർച്ചും കാര്യങ്ങളും ഉണ്ടാക്കാം. ഓക്കെ, തുടക്കം തന്നെ ശുഭം. നമുക്ക് ആ കോളും കാര്യങ്ങളും അതേത് കാര്യമായിട്ട് എടുത്തുക്കോടാ എടാ. അയ്യോ, ആ തല്ലി തല്ലി തല്ലി.
ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ അവിടെ വെച്ച് എൻഡപ്പ് ചെയ്യണ്ട. ഈ കേവ് അടുത്ത എപ്പിസോഡിൽ എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ അത്യാവശ്യത്തിനുള്ള ഡയമണ്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അവൻ പോയോ? അതാ പോകുന്നു. ഈ സാധനം എത്ര പെട്ടെന്ന് അത്ര ആയേ? ആർക്കറിയാം. ഓക്കെ, ഇന്നത്തെ വീഡിയോ അവിടെ വെച്ച് എൻഡപ്പ് ചെയ്യണം.